Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു അടിപൊളി സ്ഥലത്ത് പോവാണ് കേട്ടോ. എവിടെയാന്ന് ചോദിച്ചാൽ എവിടെയാ വാവച്ചി നമ്മളിന്ന് പോകുന്നത്? ഇന്ന് നമ്മൾ ബുർജ് ഖലീഫയിൽ പോവാണ് കേട്ടോ. ലോകത്തിലെ ഏറ്റവും പൊക്കം കൂടിയ ബിൽഡിങ്ങിലാണ് നമ്മളിന്ന് പോകുന്നത്, അല്ലേ വാവച്ചി? ഇത് എന്റെ ഒരു ഡ്രീം ആയിരുന്നു, അതായത് എന്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നു. എന്റെ മാത്രമല്ല ഇച്ചായന്റെയും ഒരു ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നു സംഭവം. ഓ, നിന്റെയും? ആഹാ, വാവച്ചിയുടെയും ബക്കറ്റ് ലിസ്റ്റ് ആയിരുന്നോ? ആ, അപ്പം നമ്മൾ ഇന്ന് അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
ദേ കാണുന്ന കണ്ടോ Burj Khalifa. അപ്പം ദേ ആ കാണുന്ന പൊക്കം കൂടിയ ബിൽഡിങ്ങിലാണ് നമ്മൾ പോകുന്നത്. ഇത് കുറേ നാളായി നമ്മളിവിടെ പോകണം പോകണം എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴാണ് അതിന് ഒരു സമയം കിട്ടിയത്. എല്ലാത്തിനും അതിന്റേതായ സമയമുണ്ടെന്ന് എപ്പോഴും ഇച്ചായൻ എന്നോട് പറയാറുണ്ട്. സോ ആ സമയം ദേ ഇന്നാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ആ സുദിനം എത്തി ദാസാ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ ബുർജ് ഖലീഫിന്റെ ഉള്ളിലല്ല പോകുന്നത്, നമ്മളിപ്പോൾ നേരെ ദുബായ് മാളിലാണ് പോകുന്നത് കേട്ടോ. അപ്പം ദുബായ് മാളിൽ നിന്നാണ് നമ്മുടെ ബുർജ് ഖലീഫയിലോട്ട് എൻട്രി ചെയ്യാൻ പറ്റുക. നേരെ ഡയറക്റ്റായിട്ട് നമുക്കത് എൻട്രി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നേരെ നമ്മൾ വച്ച് പിടിക്കുന്നത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ ദുബായ് മാളിലാണ്. ദുബായ് മാൾ എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ second largest mall in the വേൾഡാണ്. അപ്പം ഊഹിക്കാൻ പറ്റുമല്ലോ അതെന്തോരം വലുപ്പമുണ്ടെന്ന്. ഇതിലെങ്ങാനും കുടുങ്ങി എങ്ങാനും പോയി കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഈ മാളിൽ പോകാൻ നേരത്ത് നീ മൊബൈൽ ഒന്ന് കയ്യിൽ പിടിക്കണം, നല്ലതായിരിക്കും. എങ്ങാനും ഞാൻ ഷോപ്പിംഗ് പ്രാന്തായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി കഴിഞ്ഞ് ഇച്ചായനെ മിസ്സാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇച്ചായനെ കാണണമെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇച്ചായൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, നീ ഫോൺ എന്തായാലും കയ്യിൽ പിടിക്കണം, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മിസ്സായി കഴിഞ്ഞാൽ പിന്നെ പെട്ടു എന്നാണ്.
അങ്ങനെ നമ്മൾ ദേ പാർക്കിങ്ങിലോട്ട് കയറിട്ടോ. ഇനി പാർക്കിംഗ് ചെയ്തിട്ട് ആ പാർക്കിംഗ് ചെയ്ത ഒരു സ്ഥലമുണ്ടല്ലോ, അത് നമ്മൾ ഫോട്ടോ എടുത്തിട്ട് വേണം പോകാൻ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇഷ്ടംപോലെ പാർക്കിംഗ് സ്ഥലമാണല്ലോ, നമ്മൾ എവിടെയാണ് പാർക്കിംഗ് ചെയ്തേക്കണമെന്ന് മറന്നു പോകും. അതുകൊണ്ട് ഞാൻ ദേ ഫോട്ടോയൊക്കെ എടുത്ത് ഉള്ളിലോട്ട് കയറി. ഇനി നമ്മൾ നേരെ ബുർജ് ഖലീഫേന്റെ എൻട്രി എവിടെയാണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ കുറേ സ്ഥലത്ത് നമ്മളിങ്ങനെ നോക്കിയിട്ടോ, പക്ഷെ കണ്ടില്ല. അങ്ങനെ നമ്മൾ ദേ ഫൈനലി ഇൻഫർമേഷൻ ബോർഡിലെത്തിട്ടോ. അപ്പോൾ ഇത് ഇൻഫർമേഷനിൽ നമ്മളിവിടെ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും നമുക്ക് എങ്ങോട്ടാണ്, എന്താ പറയുക, ഡയറക്ഷൻസ് അവർ പറഞ്ഞു തരും.
Top of Burj Khalifa
153 meters.
ലെഫ്റ്റ് പോണം ബാ.
എങ്ങോട്ടാ പോണ്ടേ?
You are here, left, go to left.
So നമ്മൾ ഇവിടെയാണ്, നമ്മൾ ഇങ്ങോട്ടേക്ക് പോകണം. സോ that's information ബോർഡാണ്. ഓക്കെ, അങ്ങനെ നമ്മളിത് ഫൈനലി ബുർജ് ഖലീഫിന്റെ ടിക്കറ്റ് കിട്ടുന്ന സ്ഥലത്തെത്തി. ഓൾറെഡി നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. I mean നമ്മൾ ഓൺലൈനിൽ നിന്നാണ് എടുത്തത്. സോ അവിടെ പോയി അന്വേഷിക്കുന്നു, നമുക്ക് നേരെ പോവാം. ഞാൻ എന്താ കിതക്കണമെന്നറിയോ? Because ഇത് വലിയൊരു മാളാണല്ലോ. ഞങ്ങളിത് തപ്പി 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 കുറേ സ്ഥലത്ത് പോയി. അതാണ് ഞാൻ ഇത്ര കിതയ്ക്കുന്നത്. സോ ഫൈനലി അങ്ങനെയാണ് നമ്മൾ ഇൻഫർമേഷൻ ബോർഡ് കണ്ടില്ലേ, അവിടെ പോയി ചെക്ക് ചെയ്തിട്ടാണ് ഫൈനലി നമ്മളിവിടെ എത്തിയത്. ഇത് നമ്മൾ പോകാൻ പോവാണ് ഓൺലൈൻ ടിക്കറ്റ് കൗണ്ടർ. നമ്മളിതേ ഓൺലൈൻ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ ഉള്ളിലോട്ട് പോവാട്ടോ. അവിടെ സ്ട്രോളർ കൊടുക്കണം. സോ നമുക്കിവിടെ സ്ട്രോളർ കൊണ്ടുപോകാൻ പാടില്ല.
Scholar
സോ വാവച്ചിനെ എടുക്കാൻ പോവാം.
സ്ട്രോളർ എടുക്കാൻ പാടില്ല, നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. Burj Khalifa പോണോ? വാ, എടുത്തോണ്ട് പോവാ.
അങ്ങനെ നമ്മുടെ ബുർജ് ഖലീഫിലെ ഡ്രീം ഇന്ന് സാധ്യമാകാൻ പോവാണ്. They at the top Burj Khalifa. വാവച്ചിയുടെയും എന്റെയും ഇച്ചായന്റെയും ഒക്കെ ഒരു ഡ്രീം. വാവച്ചിയുടെ ഡ്രീം എന്ന് ഞാൻ ചുമ്മാ പറഞ്ഞാണ്. സോ നമ്മൾ ദേ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റ് സാധ്യമാക്കാൻ ദേ പോകുന്നു. ടിക്കറ്റ് വാവച്ചി, നമ്മൾ ടിക്കറ്റ് എല്ലാം കൊടുത്തു കഴിഞ്ഞ് ഉള്ളിൽ കയറുമ്പം ഇതാ ഇവിടെ ഫോട്ടോഗ്രാഫർ ഉണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. നമുക്കും വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. തിരിച്ചു വരുമ്പം നമ്മൾ ഈ ഫോട്ടോ കളക്ട് ചെയ്തിട്ട് പോകാം. അങ്ങനെ ഞങ്ങളും അവിടെ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ലാസ്റ്റ് ചിലപ്പോൾ കിട്ടുമായിരിക്കും. നമ്മൾ ഇതേപോലെ എവിടെയാണ് പോയത്, ഇതിന്റെ പേര് ആ ഫ്രെയിമിൽ ഇതേപോലെ നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്തു. നമ്മൾ ആ ഫോട്ടോ ഫ്രെയിം ഇപ്പോൾ വീട്ടിലുണ്ട്. അപ്പം അങ്ങനെ ഇവിടെ നിങ്ങൾ വരുവാണെങ്കിൽ ഇവിടെ ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫ, ഇതാണ് നമ്മുടെ ബുർജ് ഖലീഫേൻ്റെ മോഡൽ. സോ ഇതിൽ കാണുമ്പം ചെറുതായിരിക്കും, പക്ഷെ അവിടെ എത്തുമ്പോൾ നമുക്ക് വലിയ ബിൽഡിംഗ് കാണാം. ഇതല്ല, ഇത് മോഡലാണ്, ബുർജ് ഖലീഫിൻ്റെ മോഡലാണ്. From the earth to the sky. ചായ, ഈ സൈഡ് നോക്ക്, ആ സൈഡ് നോക്കണോ? ഇത് ഈ സൈഡിൽ കാണുന്നതാണ് നമ്മൾ പോകാൻ പോകുന്നത്. വാവച്ചി, വാവച്ചി 2004 പണിതാണിത്. I mean 2004 start ചെയ്തതാ. 2005 സൂപ്പർ സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്തു.
Burj Khalifa പോണം.
2006 ലെവൽ 50 ആയി.
ഏറ്റവും വലിയ ബിൽഡിങ്, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്.
2007 ലെവൽ 100 ആയി. കണ്ടോ?
2007 എത്തിയപ്പോഴത്തേക്കും ലെവൽ 150 അവർ പണിതെടുത്തു. 2008 level 160 world's tallest manmade സ്ട്രക്ചറായി. വാ. 2009 കംപ്ലീഷൻ. 2009 ആയപ്പോഴത്തേക്കും ഫുൾ അവർ കംപ്ലീറ്റ് ചെയ്തു. ഇനി കാണാൻ പോകുന്നത് ബുർജ് ഖലീഫിൻ്റെ പ്രോഗ്രസ് ആണ് കേട്ടോ. അപ്പം ഇതിൽ കാണിക്കുന്നത് Burj Khalifa സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് വരെയുള്ള അവരുടെ ആ പ്രോഗ്രസ് ആണ് ഇതിൽ കാണിക്കുന്നത്. നമ്മൾ ഇതുവരെ ബുർജ് ഖലീഫിൻ്റെ ടോപ്പിൽ എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ ടിക്കറ്റ് കൊടുത്ത് ഉള്ളിലോട്ട് കയറിയല്ലോ, അപ്പോൾ അവിടെ നിന്ന് തൊട്ട് ഒരു ലിഫ്റ്റ് വരെ നമുക്കിതൊക്കെ അവരിങ്ങനെ ബുർജ് ഖലീഫിൻ്റെ പ്രോഗ്രസ്സും ബുർജ് ഖലീഫിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സോ ഇനി നമ്മൾ ലിഫ്റ്റ് കയറിയിട്ട് വേണം നമ്മൾ മുകളിലെത്താനായിട്ട്. സോ ഇനി നമ്മൾ നേരെ ലിഫ്റ്റിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടത് Burj Khalifa സ്റ്റാർട്ട് ചെയ്തത് 2004-ലാണ്, കംപ്ലീറ്റ് ചെയ്തത് 2010-ലും. ആ പ്രോഗ്രസ്സാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പം 6 വർഷം എടുത്തു ഇത് പണിയാൻ. പക്ഷേ ഇതെനിക്ക് ഒന്ന് പെട്ടെന്ന് പണിത് ഇത്രയും വലിയ ബിൽഡിങ് 6 വർഷം കൊണ്ട് പണിത് അടിപൊളിയല്ലേ? അപ്പോൾ പോവാ. എന്തു പറ്റി, കുടുങ്ങിയോ? ഇങ്ങനെ പോണ വഴിയിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോ ലിഫ്റ്റിലെത്തി. സോ അതുപോലെ ഡാർക്കാണ്. ലിഫ്റ്റിലുള്ള ദൃശ്യങ്ങളാട്ടോ കാണുന്ന. ഒരു അടിപൊളി ലിഫ്റ്റാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്ത് രസമാണ് അവർ അറേഞ്ച്മെൻറ്റ് ചെയ്താക്കണം ഓരോരോ കാര്യങ്ങളും. നമ്മളിപ്പോൾ 23-ാമത്തെ നിലയെത്തി. ഇതേ ഇപ്പം 23 കണ്ടപ്പോൾ 33. അതെന്തോന്നാണേ, എത്ര സമയം കൊണ്ട് വേഗം എത്തുന്നല്ലേ?
1 minute.
ആ 1 മിനിറ്റ് പോലും എടുക്കുന്നില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ലിഫ്റ്റ്. അജി ഇപ്പൊ എത്രാമത്തെ നിലയാ? 103 അപ്പോ 107. My God. അപ്പോൾ നമ്മൾ 124-ാമത്തെ ഫ്ലോറിലെത്തി. അങ്ങനെ ഫൈനലി നമ്മളിതാ ടോപ്പിലെത്തി. ബുർജ് ഖലീഫിൻ്റെ 124-ാമത്തെ നിലയിലെ ചായ. ഇതാണ് നമ്മുടെ ഹാർട്ട് ഓഫ് the Dubai. നമ്മുടെ ഇതാണ് Dubai Mall കണ്ടോ? ഇതാണ് Dubai Mall കണ്ടോ? എന്ത് വലുതാ നോക്ക്, കണ്ടോ? ഇത് നമ്മുടെ ദുബായ് സിറ്റി ഇതിന്ന് കാണാൻ പറ്റും.
ഇതാ അവിടെയാണ് ഫൗണ്ടൻ ഷോ നടക്കുന്നത്.
അവിടെ പോണ എങ്ങനെയാ?
ഈ ബ്ലൂ കളർ കണ്ടോ, സ്വിമ്മിങ് പൂള്, അതാണ് നമ്മുടെ ഫൗണ്ടൻ ഷോ നടക്കുന്ന സ്ഥലം. എങ്ങനെയുണ്ട്? ഇവിടെ ഇറങ്ങണോ?
അവിടെ ഇറങ്ങാം, അവിടെ പോക്ക് പോവാം, അവിടെ പോവാടാ.
ഇവിടെ ഇറങ്ങണോ? നമ്മളിപ്പം ഭയങ്കര വലിയ ഒരു ബിൽഡിങ്ങിലാണ് വന്നേക്കുന്നത്, അറിയോ? നീ ജനിച്ചപ്പം, അതായത് വാവച്ചിന് 3 വയസ്സിൽ വാവച്ചി ഇവിടെ എത്തി. 3 വയസ്സിൽ, അതായത് എൻ്റെ 3 വയസ്സിൽ എനിക്കിത് എന്താന്ന് പോലും അറിയത്തില്ലായിരുന്നു. നമ്മളിപ്പോൾ 124-ാമത്തെ ഫ്ലോറിലാണ്. അതിനുശേഷം പിന്നെയും ദേ ഉണ്ട് കണ്ടോ, അവിടെ ഫ്ലാറ്റും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ അനുമതിയില്ല. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്ലേസ് അല്ലേ ചായ? അതായത് നമ്മൾ ദുബായ് ഫ്രെയിമിൽ പോയില്ലേ?
ദോ അങ്ങേറ്റത് ഫ്രെയിം,
ആ അതേ കാണുന്നുണ്ടോ നിങ്ങളെവിടെ?
ദോ അങ്ങേറ്റത് സ്ട്രീറ്റ്.
കണ്ട, ഇതില് കണ്ട, ഇതാണ് ദുബായ് ഫ്രെയിം. ഇപ്പോൾ കണ്ടില്ലേ ഫ്രെയിം, ദുബായ് ഫ്രെയിം ഞാൻ കാണിച്ചില്ലേ? ആ ദുബായ് ഫ്രെയിമിലും ഇതേപോലെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഓൾഡ് ദുബായും ന്യൂ ദുബായും കാണാൻ പറ്റും. ബുർജ് ഖലീഫയിൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമ്മുടെ ദുബായ് ഫുള്ള് കാണാൻ പറ്റും. പിന്നെ അടുത്ത കാഴ്ച എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കാണ് കേട്ടോ. ടോപ്പിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളുടെ ഒരു ശുഷ്കാന്തിയും എന്താ പറയുക തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവച്ചി, ഇതാണ് Burj Khalifa. ഓക്കെ, ഇതല്ലേ? ഇതാണ് Burj ഖലീഫ.
നമുക്ക് വേറെ ഒരെണ്ണം പണിയാ.
നമുക്ക് വേറെ പണിതാലോ? അപ്പൊ അപ്പനോട് പറ വേറെ പുതിയ പണിയാ Burj Khalifa. പറയോ?
ആ പിന്നെ നാളെ തന്നെ ആകട്ടെ.
പണിയോ? അങ്ങനെ നമ്മൾ ടോപ്പിൽ ഒരു 1 അവർ നമ്മൾ സ്പെൻഡ് ചെയ്തു. നമ്മൾ ഒരു മണിക്കൂറിനാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ ഓരോ ടിക്കറ്റിനും ഓരോ റേറ്റാണ്. സോ അത് നോക്കി വേണം എടുക്കാൻ. 180 ദിർഹമായിട്ടോ ഒരാൾക്ക്. അപ്പം രണ്ടുപേർക്കും കൂടെ 360ആയി. വാവച്ചിക്ക് ഫ്രീ ആണ്. വാവച്ചിക്ക് ഫ്രീ ആയിട്ട് വരാം. അപ്പൊ പിള്ളേർക്ക് പൈസ ഇല്ലാന്ന് തോന്നുന്നു. I mean ഇതിന് എത്ര ഏജ് വരെ കാണുമായിരിക്കും? ഇച്ചായ എത്ര വയസ്സ് വരെ ഫ്രീ ആണ്?
3 വയസ്സ് വരെ.
ഓക്കെ ഓക്കെ,
3 6ആന്ന് തോന്നുന്നു. 3 വയസ്സ് വരെ.
3 വയസ്സ് വരെ ഫ്രീ ആണ്. അപ്പം വാവച്ചിക്ക് 3 ആയതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് വരാൻ പറ്റി.
നല്ലതാ.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ കുറേ ഡ്രസ്സ് കിടപ്പുണ്ട്. അത് മീൻ Burj Khalifa എന്ന് പറഞ്ഞ എഴുതിയ ടീഷർട്ട്സ്. അപ്പം നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. ഇതിന് 52 ദിർഹമാണ്. വലിയവർക്കും ഉണ്ട് പിള്ളേർക്കും ഉണ്ട്. അപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വിൽക്കാനായിട്ടും വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം. ആവശ്യങ്ങ അതെ, ബുർജ് ഖലീഫിൻ്റെ ചെയിൻ, അങ്ങനെ കുറേ സംഭവങ്ങൾ, ഗ്ലാസ്, ഇത് അതിൻ്റെ മോഡൽ. തൊടല്ലേ, പൊട്ടിക്കല്ലേ. ഇത് ബുർജ് ഖലീഫിൻ്റെ ബാഗ് വരെ ഉണ്ടല്ലോ. അത് തൊടല്ലേ, പൊട്ടിക്കല്ലേ അതൊന്നും. ഈ ഒരു ക്യാപ്പിന് 80 ദിർഹമാണ്. നോക്കിക്കേ. ഇനാനിക്ക് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ദേ അപ്പടുത്ത് പോവാണ് കേട്ടോ ഡ്രസ്സ് വാങ്ങാനായിട്ട്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ സംഭവങ്ങളുണ്ട് വാങ്ങാനായിട്ട്. ഭയങ്കര വിലയാന്ന് മാത്രമേ ഉള്ളൂ വ്യത്യാസം. 65 ദിർഹമാണ് ഇതിന്, ഈ ഒരു കപ്പിന്. നമ്മുടെ ഒരു മണിക്കൂർ അങ്ങനെ നമ്മൾ നല്ലപോലെ സ്പെൻഡ് ചെയ്തു അവിടെ ബുർജ് ഖലീഫയിൽ. നമ്മളപ്പം ഇറങ്ങാനായിട്ട് പോവാണ്. ലിഫ്റ്റിൽ പോവാം നമുക്ക്.
Look at the floor.
It is the fastest.
Yeah, I know.
It is.
Oh, look at all the floors.
It is the fastest elevator in the world.
My ears are popping. My ears. Look at the floors.
54.
ആവച്ചി, നമ്മൾ കണ്ടില്ലേ സ്വിമ്മിംഗ് പൂൾ എന്ന് പറഞ്ഞിട്ട്? അതാണ് മുകളിൽ നിന്ന് നമ്മൾ കണ്ട സ്വിമ്മിംഗ് പൂൾ. കണ്ടാ? അവിടെ പോണോ? അവിടെ പോണ എന്ത് ചെയ്യാനാ? ചാടണോ? അപ്പ കൂടെ ചാടിക്കോളും.
നിന്നെ ചാടിക്കും ഞാൻ നിന്നെ.
അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മളിനി ദുബായ് മാളിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പം ഇങ്ങനെ പോകുന്ന വഴിയിൽ കുറേ ഫോട്ടോസുകൾ കാണാം. അപ്പോൾ ഈ Burj Khalifa പണിയാനായിട്ട് കുറേ ആൾക്കാരുടെ ആവശ്യമുണ്ടല്ലോ. അപ്പം ഇവരൊക്കെയാണ് നമ്മുടെ Burj Khalifa പണിതതിൻ്റെ പിന്നാമ്പുറത്തുള്ള ആൾക്കാർ.
നമ്മൾ Burj Khalifa എല്ലാം ടോപ്പ്, അങ്ങനെ നമ്മൾ ബുർജ് ഖലീഫയുടെ ടോപ്പിലൊക്കെ പോയിട്ട് ദേ നമ്മൾ തിരിച്ച് ഇറങ്ങുവാണ്. അങ്ങനെ നമ്മുടെ അടുത്തൊരു ബക്കറ്റ് ലിസ്റ്റ് സഫലമായി അല്ലേ വാവച്ചി? വാവച്ചിയുടെയും ബക്കറ്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇനി നമുക്ക് നേരെ ദുബായ് മാളിൽ, അതായത് ദുബായ് മാളിൽ നിന്നാണല്ലോ നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയത്. ഇനി അങ്ങോട്ടേക്ക് പോവാണ്.
അങ്ങനെ ദേ നമ്മുടെ ഫോട്ടോയാണിത്. കണ്ടോ, ഇതിനാണ് 65 ദിർഹമായത്.
നമ്മൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ പോകും. അതാണ് നമ്മുടെ അടുത്ത പരിപാടി.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ദുബായ് മാളിൻ്റെ പുറത്തൊന്നിറങ്ങി. നട്ടുച്ച സമയത്താണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഇവിടെ വാവച്ചിനെ ഒന്ന് കാണിക്കാൻ ഓർത്തു, അതായത് ഫൗണ്ടെയിൻ ഷോ നടക്കുന്ന സ്ഥലം ഒന്ന് കാണിക്കാൻ ഓർത്തു. ശരിക്കും പറഞ്ഞാൽ 6 മണി തൊട്ട് ഒരു 11 മണി വരെയാണ് ഫൗണ്ടെയിൻ ഷോ നടക്കാറ്. അപ്പം നമ്മൾ ഉച്ച സമയമായതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ല. വേറൊരു ദിവസം വന്നിട്ട് ഇനി വാവച്ചനെ ഫൗണ്ടെയിൻ ഷോ കാണിക്കണം. പിന്നെ ഇന്ന് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റ് കംപ്ലീറ്റ് ചെയ്ത ദിവസമാണല്ലോ. അപ്പം അതിൻ്റെ സന്തോഷം കൊണ്ട് പിന്നെ ഫൗണ്ടൻ ഷോ ഒന്ന് കണ്ടില്ലേലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോകാൻ പോവാണ്.
Hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the
നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ദേ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ആരെങ്കിലും ബുർജ് ഖലീഫയിൽ പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ വ്ളോഗ് ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
ഞങ്ങൾ സ്റ്റാച്ചു കണ്ടു.
സ്റ്റാച്ചു കണ്ടോ? ആ, പിന്നെ ഇതെല്ലാം കണ്ടു നമ്മൾ.
പിന്നെ സ്റ്റാച്ചു കണ്ടു.
ഓക്കെ, നമ്മളിപ്പോൾ എവിടെ പോവാ?
നമ്മൾ വീട്ടിൽ.
Okay, bye.
By.